Hi, good morning. Super കൺമണിയുടെ ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്നത്തെ. അങ്ങനെ വിഘ്നേശ്വരന്റെ തിരുനടയിൽ ചെന്നുകൊണ്ട് കൺമണി കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്തിനാ വിഘ്നേശ്വര? അലികയെ ഞാൻ ചതിച്ചതുപോലെ ആയില്ലേ? അലികയിലെ ശമ്പളം വാങ്ങിയിട്ട് അലികയെ തകർക്കാൻ നോക്കുന്ന കമ്പനിക്ക് വേണ്ടി ഞാൻ ഡിസൈൻ ചെയ്തു. അലികയല്ല, ഞാൻ എന്നെ തന്നെയാ ചതിച്ചത്. എന്റെ മനസാക്ഷിയാണ് ഞാൻ വഞ്ചിച്ചത്. ആ ബലരാമൻ എന്ന ആള് എന്റെ ഏട്ടനിൽ കൂടെ എന്നെ സ്വാധീനിച്ചു. ഈ കാര്യങ്ങളൊന്നും എനിക്ക് മുന്ന മുന്നറിയിപ്പ് തരാഞ്ഞത് എന്താ? ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ചുറ്റുപാടും ശത്രുക്കൾ നിരക്കുമ്പോഴും എന്നെ രക്ഷിക്കാൻ എന്റെ മനോജേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ പക്ഷേ എന്റെ ഏറ്റവും വലിയ ശത്രു ഇപ്പോ മനോജേട്ടനാ. മനോജേട്ടൻ എന്നെ ചതിച്ചു. ഞാനിനി സാഗർ സാറിന്റെ മുഖത്ത് എങ്ങനെ നോക്കാനാ? കൃഷ് സാറിനോട് എന്ത് മറുപടി പറയാനാ? ആരെ വിശ്വസിക്കണം, ആരെ മാറ്റി നിർത്തണം എന്നൊന്നും എനിക്കറിയില്ല. ജീവിച്ചിരിക്കാൻ പോലെ എനിക്കിപ്പോ തോന്നുന്നില്ല ഭഗവാനെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയാണ് കൺമണി. അതിനുശേഷം കാണിക്കുന്ന മനോജ് ബലരാമന്റെ വീട്ടിലെത്തിയിട്ട് ഒരു ഫയല് ക്ലീറ്റസിന് കൊടുക്കുന്നുണ്ട്. ഇത് ബലരാമൻ സാറ് വരുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. തുടർന്ന് ക്ലീറ്റസ് പറയുന്നുണ്ട്, ഓഫീസ് കാര്യങ്ങൾ എന്താണെങ്കിലും അത് ഈ കിളിയനെ ഏൽപ്പിച്ചാൽ മതി, ഒക്കെ നീറ്റായിട്ട് ഞാൻ ഹാൻഡിൽ ചെയ്യും. അത് സമ്മതിക്കുന്നുണ്ട് മനോജ്. അപ്പോഴേക്കും അവിടേക്ക് ബലരാമൻ എത്തുകയാണ്. ബലരാമനും സുമിത്രയും കൂടിയിട്ട് മനോജിനെ കാണുന്നതും നല്ല ഗൗരവത്തിലാണ് ബലരാമന്റെ നിൽപ്പ്. എന്നാൽ മനോജ് ചിരിച്ചുകൊണ്ട് ബലരാമന്റെ അടുത്തേക്ക് വരുന്നു. അടുത്ത വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്ലയൻസിന്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ടെന്നും ബലരാമനോടായിട്ട് പറയുമ്പോൾ അതിന് അടുത്ത വർഷം മനോജ് ഈ കമ്പനിയിൽ ഉണ്ടായിട്ട് വേണ്ടേ ക്ലയൻസും ലിസ്റ്റും ഒക്കെ നോക്കാനെന്ന് ബലരാമൻ തിരിച്ചു പറയുകയാണ്. എന്നാൽ ഇത് കേട്ട് മനോജ് അയ്യോ അതെന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ ശരിക്കും ചൂടാവുന്നുണ്ട് മനോജിന്റെ നേരെ. അതെന്താണെന്നോ, ഞാനൊരു മണ്ടനെന്നാണോ താൻ കരുതിയത്? തനിക്ക് ഞാനൊരു ചെറിയ പരിഗണന തന്നപ്പോ അത് വെച്ച് മുതലെടുക്കാൻ നോക്കുന്നോ? പറഞ്ഞ വാക്ക് വിലയില്ലാത്തവനെ കമ്പനിയിൽ വെച്ച് പൊറപ്പിക്കരുതെന്നാണ് എന്റെ രീതി. സുമിത്ര ഇതിനിടയിൽ കയറി ബലരാമനോട് പറയുന്നുണ്ട്, പോട്ടടാ, വെറുതെ വഴക്ക് പറയണ്ട, അമ്മയൊന്ന് വെറുതെ നിന്നേ. ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോഴും കൺമണി നാളെ കമ്പനിയിൽ ചേരും, അടുത്ത ആഴ്ച വരും, രാഹുകാലം നോക്കിയിട്ടുണ്ട്, ഉടനെ എത്തും, അങ്ങനെ ഓരോരോ എക്സ്ക്യൂസസ്. അവളെന്താ ആകാശത്തുനിന്ന് വീ പൊട്ടി വീണതോ? മനോജ് ഇതെല്ലാം കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ക്ലീറ്റസും അപ്പൊ പറയാണ്, ബോസ് പറയുന്ന സത്യമാ, കൺമണി ഓഫീസിൽ വരുന്ന കാര്യം why you delaying? Balaraman വീണ്ടും പറയാണ്, ഇങ്ങോട്ട് വരാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെങ്കിലേ പിന്നെന്തിനാ പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചത്? മര്യാദകേട് ഞാൻ ക്ഷമിക്കില്ല. ഉടനെ മനോജ് പറയുന്നുണ്ട്, സർ ഞാൻ അവളെ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നോളാം. ഇതുവരെ അവളിവിടെ വരേണ്ടത് എന്റെ ആവശ്യമായിരുന്നു, എങ്കിലും ഇനി മുതൽ അത് നിന്റെ ആവശ്യമാ. അവളിവിടെ ജോയിൻ ചെയ്തില്ലെങ്കിലേ നീ പുറത്താ എന്നിങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട് ബലരാമൻ. അതേസമയം സുമിത്രയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഇത്രയും നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ട് അത് വിട്ടുകളയാതെ അനിയത്തിയോട് എത്രയും പെട്ടെന്ന് വന്ന് ഇവിടെ ജോയിൻ ചെയ്യാൻ പറ. സത്യത്തിൽ ഇത് ഞങ്ങൾക്ക് വല്ലാത്തൊരു നാണക്കേടാ, ഒരു സ്റ്റാഫ് ജോയിൻ ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് കാല് പിടിച്ച് നടക്കുന്നത്. മനോജ് പറയുന്നുണ്ട്, ഞാൻ പറയാം മാഡം, ബലരാമനോടായിട്ടും ഞാൻ കൺമണി എത്രയും പെട്ടെന്ന് കമ്പനിയിൽ ജോയിൻ ചെയ്യിപ്പിച്ചോളാം. ബലരാമൻ ഇത് കേട്ട് അവസാനമായി പറയുന്നുണ്ട്, അടുത്ത മാസം ഒന്നാം തീയതിക്കുള്ളിൽ കൺമണി ഞങ്ങളെ കമ്പനിയിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ബി ആർ ഡിസൈൻസിൽ നിന്നും മനോജിന്റെ സേവനം അവസാനിച്ചെന്ന് കരുതിയാൽ മതി. ഡിസ്മിസൽ ഓർഡർ ഞാൻ നാളെ തന്നെ ടൈപ്പ് ചെയ്ത് വെക്കാം. അത് വേണോ വേണ്ടോ എന്നുള്ളത് മനോജിന്റെ തീരുമാനം. ഇത്രയും പറഞ്ഞ ബലരാമനും സുമിത്ര അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെ ക്ലീറ്റസും പറയുന്നുണ്ട്, ദേ കൺമണിയെ കൊണ്ടുവന്നില്ലെങ്കിലേ മനോജെ you finished. Manoj ആണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോകുന്നുണ്ട്, തല പെരുക്കുന്നുണ്ട് ഇതെല്ലാം കേട്ടിട്ട്. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിൽ നിന്നും പ്രാർത്ഥിച്ച് തിരിച്ചു പോകാനൊരുങ്ങുന്ന കൺമണിയെ ആ അപരിചിതയായിട്ടുള്ള പെൺകുട്ടി വിളിക്കുന്നുണ്ട്. കൺമണി കോളെടുക്കുന്നതും, ഹലോ, കൺമണിക്ക് എന്നെ മനസ്സിലായില്ല അല്ലേ? കൺമണി ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ മുമ്പ് വിളിച്ച കൂട്ടുകാരി തന്നെയാ, അജ്ഞാതയായ ആ കൂട്ടുകാരി. കൺമണി വഞ്ചനയുടെ ഒരു ചക്രവ്യൂഹത്തിനിടയിലാണ് ഇപ്പോ ബലരാമനും കമ്പനിക്കും ഇടയിൽ. ബലരാമന്റെ കയ്യിലെ കളിപ്പാവയാണ് ഇപ്പൊ കൺമണി. കൺമണിയുടെ നിയന്ത്രണം മുഴുവൻ വൈകാതെ ബലരാമനിലേക്ക് എത്തും. കൺമണി എന്ത് ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം ഒക്കെ ബലരാമനായിരിക്കും തീരുമാനിക്കുന്നുണ്ടാവുക. ഈ പ്രതിസന്ധിയിൽ കൺമണിയെ രക്ഷിക്കാൻ കൺമണിക്കേ സാധിക്കൂ. കൺമണി സ്വയം രക്ഷിച്ചാൽ മാത്രം പോരാ, കൂടെയുള്ളവരെയും രക്ഷിക്കണം. ഭഗവാനോട് പ്രാർത്ഥിച്ചോളൂ. പക്ഷേ കൺമണിയിൽ തന്നെയുള്ള ഈശ്വരന് മാത്രമേ ഇവിടെ ഒരു വലിയ ആപത്ത് ഒഴിവാക്കാൻ സാധിക്കൂ. ഇതെല്ലാം കേൾക്കുമ്പോൾ കൺമണിക്ക് ആകെ ആശ്ചര്യം തോന്നുകയാണ്, ഇവരെങ്ങനെ ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നു എന്നോർത്തിട്ട്. ചുറ്റുപാടും ഒന്ന് നോക്കുന്നുണ്ട്, ഇവരിനി അടുത്തെങ്ങാനും നിൽപ്പുണ്ടോ എന്ന്. പക്ഷെ ആരെയും കാണുന്നുമില്ല. എന്തായാലും ഞാൻ വീണ്ടും വിളിക്കാമെന്നും പറഞ്ഞ് അവര് കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം മനസ്സിലാ ചിന്തിക്കുന്നുണ്ട്, ചുറ്റുപാടും ശത്രുക്കളും നിൽക്കുമ്പോൾ എവിടെയോ എനിക്ക് വേണ്ടി എനിക്കൊരു രക്ഷക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപകടങ്ങളിൽ മുന്നറിയിപ്പ് തന്നുകൊണ്ട് എന്റെ നിഴല് പോലെ അവര് വരികയാണ്. ആരാണെന്നറിയില്ല, എവിടെന്നാണെന്നും അറിയില്ല, ഇനി എന്റെ തോന്നലാണോന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കൊരു ധൈര്യം കൈവന്നിരിക്കുന്നു. പ്രതിസന്ധികളിൽ ഞാൻ ഒറ്റയ്ക്കല്ലെന്നുള്ള ആത്മവിശ്വാസം വന്നിരിക്കുന്നു. ഇനിയും വിഘ്നേശ്വരൻ തന്നെയാണോ, എനിക്കറിയാൻ വയ്യാത്ത ഓരോ രൂപത്തിൽ വന്നിരിക്കുകയാണോ? എന്തായാലും ഞാൻ ഇനി പതറില്ല എന്ന് ഭഗവാന്റെ രൂപത്തിന് മുമ്പിൽ നോക്കി മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുകയാണ്. എന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചു നിൽക്കുന്നുണ്ട് കൺമണി. അങ്ങനെ ജോലി കഴിഞ്ഞ് മനോജ് തിരികെ വീട്ടിലെത്തുകയാണ്. മനോജ് ഇറങ്ങാൻ തുടങ്ങുന്നതും ഡ്രൈവർ പറയുന്നുണ്ട്, മനോജ് സാർ, ഇനി നാളെ മുതൽ കാർ ഉണ്ടാവില്ല. ആ പറഞ്ഞത് മനോജിന് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. എന്താ പറഞ്ഞത്? അതെ, നാളെ മുതൽ ഓഫീസ് കാർ ഉണ്ടാവില്ല. ഇത് കേൾക്കുന്നതും ദേഷ്യം വരുന്നുണ്ട് മനോജിന്. അത് പറയാൻ നീ ആരാണെന്ന് ചോദിക്കുമ്പോ ഞാനല്ല, പറയേണ്ടവർ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ബലരാമൻ സാർ അറിയിച്ചിട്ടുണ്ട്. ഇത് കേൾക്കുന്നതും മനോജിന് ഒന്നും കൂടെ അരിശം കയറി വേഗം വണ്ടിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി പോവുകയാണ്. എന്നിട്ട് ബാഗെല്ലാം എറിഞ്ഞിട്ട് ഉമ്മറത്ത് തന്നെ അങ്ങനെ ഇരിക്കുകയാണ് കലിതുള്ളിക്കൊണ്ട്. ധനലക്ഷ്മി ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, മനോജേട്ടാ എന്താ ഇത്? ഉടനെ മനോജ് പൊട്ടിത്തെറിച്ചോണ്ട് പറയും, തീരട്ടെ, എല്ലാം തീരട്ടെ, ഞാൻ അങ്ങോട്ട് കാണിക്കുന്നതിന്റെ നൂറിലൊരു ശതമാനം പോലെ സ്നേഹം അവൾക്ക് ഇങ്ങോട്ടില്ല. എന്നിട്ട് കൺമണീനെ വിളിക്കുകയാണ്, ഉറക്കെ വിളിക്കുകയാണ്, കൺമണി, എടി കൺമണി. കൺമണിയാണെങ്കിൽ അകത്തിരിപ്പുണ്ട്. മനോജിന്റെ ദേഷ്യത്തോടെയുള്ള വിളിയെല്ലാം കേൾക്കുന്നുണ്ട്. മനോജ് അവിടെ നിന്ന് ഉറക്കെ പറയാണ്, എടി കൺമണി, നിന്നെയല്ലേ വിളിച്ചത്, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എനിക്ക് ഇന്ന് തന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ മണ്ടനാണെന്നാണോ അവൾ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ആരാണെന്നേ അവൾക്ക് കാണിച്ചു കൊടുക്കാം. അവൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇങ്ങനെയെല്ലാം കുറ്റപ്പെടുത്തുന്നുണ്ട് മനോജ്.
ശേഷം പിന്നെയും പിന്നെയും വിളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ കൺമണി ഒരു കൂസലും ഇല്ലാതെ നല്ല ബോൾഡായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും താൻ തന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ കൺമണി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൺ മനോജിന്റെ ഈ കുറ്റപ്പെടുത്തലും ചീത്തവിളിയൊന്നും തൽക്കാലം കാര്യമാക്കാതെ തന്നെ ഇരിക്കുകയാണ് കൺമണി. മനോജ് ഇങ്ങനെ ബഹളം വെക്കുന്നത് കണ്ട് ശ്രീനിവാസനും ഗോകുലും അമ്മായിമാരും ഒക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മനോജ് കുറെ തവണ വിളിക്കുന്നുണ്ട് കൺമണി കൺമണി എന്ന് പറഞ്ഞിട്ട്. കൺമണി വരാത്തത് കാണുമ്പോ ധനലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വന്നത് മുതൽ അവള് മുറിക്കുള്ളിൽ കതകടച്ചിരിക്കുക മനോജേട്ടാ. മനോജേട്ടൻ വിളിച്ചത് കേട്ടിട്ടും പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരാത്തത് കണ്ടില്ലേ? ഇതുകൂടെ കേൾക്കുമ്പോഴത്തേക്കും മനോജിന്റെ ദേഷ്യം ഇരട്ടിക്കുകയാണ്. കൺമണിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് വീണ്ടും. ഞാൻ അപ്പയെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് ഗോകുല അകത്തേക്ക് പോകാൻ ഒരുങ്ങുന്നതും മനോജ് ഗോകുലിനെ വിടുന്നില്ല. ആരും ചെന്ന് വിളിക്കണ്ട, അവൾ ഇങ്ങോട്ട് വരും, ഇല്ലെങ്കിലേ എല്ലാം ഇന്നത്തോടെ അവസാനിക്കട്ടെ. ശ്രീനിവാസനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല മനോജ് ഇങ്ങനെ ബഹളവും പ്രശ്നവും ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന്. അപ്പൊ ചോദിക്കുന്നുണ്ട്, മനോജെ എന്താ കാര്യം, എന്താ പറ. മനോജ് ശ്രീനിയോടും ചൂടായിക്കൊണ്ട് പറയാണ്, നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവള് ബി ആർ ഡിസൈൻസിൽ ജോയിൻ ചെയ്തിരിക്കണം. അവള് കാരണമേ ആ ബി ആറിലെ ഡ്രൈവർമാരുടെ വായിലിരിക്കുന്ന മുഴുവൻ ഞാനാണ് കേട്ടത്. നാളെ മുതൽ എനിക്ക് കമ്പനി വണ്ടി അയക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് ധനലക്ഷ്മി ഒന്ന് ഞെട്ടുന്നുണ്ട്. അമ്മായിമാർക്കാണെങ്കിലോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അവര് പരസ്പരം നോക്കി ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്. ധനലക്ഷ്മി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഈശ്വര, സത്യമാണോ മനോജേട്ടാ ഇത്? അല്ല, ഇനിയിപ്പോ സ്വന്തം കാശ് ചെലവാക്കി പോണോന്നാണോ? ശോ, ചുറ്റുപാടുള്ളവരൊക്കെ അറിഞ്ഞ നാണക്കേടാ. എല്ലാവരുടെയും മുമ്പിൽ എനിക്കൊരു വില വന്ന സമയമായിരുന്നു, ഇനി ആർക്കും ഒരു വിലയും കാണത്തില്ല ഒക്കെ പറഞ്ഞ് പരിതപിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവളെല്ലാം നശിപ്പിച്ചു എന്ന് പറഞ്ഞ് കൺമണിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ശ്രീനി പറയുന്നുണ്ട്, മോനെ നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ എന്നിങ്ങനെ വീണ്ടും ചോദിക്കുന്നതും, അച്ഛാ കൺമണി ബി ആറിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ ഇനി എനിക്ക് അവിടുത്തെ ആനുകൂല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അച്ഛന്റെ മോളാണ് കാര്യങ്ങളെല്ലാം ഇതുവരെ എത്തിച്ചത്. ഇതും പറഞ്ഞ് കൺമണിയെ പിന്നെയും വിളിക്കുന്നുണ്ട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട്. ശ്രീനിവാസൻ മനോജിനെ ഒന്ന് തണുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എടാ ഒന്ന് പതുക്കെ, എന്തിനു പതുക്കെ ആക്കണം, നാട്ടുകാർ മുഴുവൻ അറിയട്ടെ അവൾക്ക് വേണ്ടി ജീവിച്ച ഏട്ടന് അവസാനം അവള് കൊടുത്ത പ്രതിഫലം അതെന്താണെന്ന് ഈ നാട്ടുകാർ മുഴുവൻ അറിയട്ടെ. അച്ഛൻ ഒരാളാണ് അവളെ കൊഞ്ചിച്ച് ഇത്രയും വഷളാക്കിയത്. അച്ഛന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ് ഈ വീട് മൊത്തം അലങ്കോലായിപ്പോയത്. ഇങ്ങനെയെല്ലാം ശ്രീനിക്ക് നേരെയും പറയുന്നുണ്ട് മനോജ്. കൺമണിക്ക് അതൊക്കെ കേട്ട് സങ്കടമാവുന്നുണ്ട്. തന്നെ പറയുന്നതിനേക്കാളും കൂടുതൽ വിഷമമാണ് തന്റെ അച്ഛനെ പറയുന്നത് കേൾക്കുമ്പോൾ. ഇതിനിടയിൽ ധനലക്ഷ്മിയും പറയുന്നുണ്ട്, അച്ഛന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം, മരുന്നിനും മന്ത്രത്തിനും ഒക്കെ കാശ് മുടക്കുന്നത് നമ്മള്, സ്നേഹം മുഴുവൻ ആ തലതെറിച്ച മോൾക്ക്. നേരായ വഴി കാണിച്ചു കൊടുക്കേണ്ട ആള് മോളുടെ വഴി പിഴച്ച പോക്കിന് ചൂട്ട് പിടിക്കുക. മോളേക്കാൾ മോൻ മിടുക്കനാവുന്നത് അച്ഛൻ അസൂയ. അച്ഛനായിരിക്കും മോൾക്ക് ഉപദേശിച്ചു കൊടുത്തത് മനോജേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകണ്ടെന്ന്. ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും കൺമണിയുടെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുകയാണ്. നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇതിനിടയിൽ ശ്രീനിവാസന് ഒരു വയ്യായ്മയും വരികയാണ്, നല്ല ചുമയും ഒക്കെ ആയിട്ട്. അപ്പോ അമ്മായിമാര് ഇത് കാണുമ്പോ പറയുന്നുണ്ട്, ഇനിയിപ്പോ കിളവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി വരുമോ? ശ്രീനിയുടെ ആ ചുമയും നെഞ്ചുവേദനയൊക്കെ കാണുമ്പോ ധനലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ വെറും അടവാണെന്നേ. എന്നാൽ പെട്ടെന്നാണ് കേട്ടോ കൺമണി അങ്ങോട്ട് വരുന്നത്. മതി, എന്നോടുള്ള ദേഷ്യത്തിനെ വെറുതെ എന്റെ അച്ഛനെ പറയാൻ നിൽക്കരുതെന്ന് ധനലക്ഷ്മിയോടായിട്ട് പറയുമ്പോ, നിന്നോട് തന്നെയാ പറയണ്ടേ, അതിനുവേണ്ടി മനോജേട്ടൻ കൺമണി കൺമണി എന്ന് തൊണ്ട പൊട്ടി വിളിച്ചതല്ലേ, നീ അത് കേട്ടു, എന്നിട്ട് പട്ടിക്ക് കൊടുക്കുന്ന വിലയെങ്കിലും കൊടുത്തോടി. എന്നിട്ടിപ്പോ അച്ഛനെ പറഞ്ഞപ്പോ അവൾക്ക് നൊന്തു. കൺമണിയാണെങ്കിലും തിരിച്ചു പറയുന്നുണ്ട്, എന്റെ അച്ഛനെ ഇനി ആരെന്ത് പറഞ്ഞാലും എനിക്ക് കൊള്ളും, അത് ചോദ്യം ചെയ്യുകയും ചെയ്യും. ഇത് കേൾക്കുന്നത് മനോജ് നിർത്തടിയെന്ന് പറഞ്ഞ് അലറുന്നുണ്ട് കൺമണിക്ക് നേരെ. ആരുടെ നേരെയടി നീ ഒച്ചയെടുക്കുന്നത്? ഒന്ന് താഴ്ന്നു തരുന്തോറും നീ തലയിൽ കയറുവാണോ? താഴെ നിന്നാ മതിയടി. പത്ത് ലക്ഷം രൂപയും മേടിച്ചിട്ട് ഒരു കമ്പനിയെ ചതിച്ച് മുങ്ങാവുന്ന് കരുതിയോ? മനോജ് ഇതൊക്കെ പറയുന്നത് കേട്ട് കൺമണി തിരിച്ചു പറയുന്നുണ്ട്, ഏട്ടാ നിർത്ത്, ഏട്ടന് ഞാൻ തന്ന സ്ഥാനം എന്താണെന്നുള്ളത് ഏട്ടന് അറിയാവുന്നതാണ് എന്റെ വിശ്വാസം. ഇനി അഥവാ ഏട്ടൻ അറിയില്ലെങ്കിലും ദൈവത്തിനറിയാം. ഏട്ടന്റെ ഏത് നേട്ടത്തിന് പിറകിലും എന്റെ പ്രാർത്ഥനയുടെ ഫലം കൂടിയുണ്ട്. ലോകത്തെ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണെന്ന് ചോദിച്ചാൽ അതേ അതെന്റെ ഏട്ടനാണെന്ന് പറയാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പോ ആ സ്നേഹവും ബഹുമാനവും ഇഷ്ടമൊക്കെ ഏട്ടനായിട്ട് തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുക. ഏട്ടൻ എന്നെ ചതിച്ചിരിക്കുക. മനോജാണെങ്കിലും ഇത് കേൾക്കുന്നത് ഉത്തരം മുട്ടുന്നുണ്ട്. ധനലക്ഷ്മിയും അതുപോലെ അമ്മായിമാരും ശ്രീനിവാസനും ഒക്കെ ആണെങ്കിൽ ആകെ അന്തം വിട്ട് നോക്കുന്നു. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന് ഓർത്തിട്ട്. തുടർന്ന് കൺമണി പറയാണ്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾക്ക് വേണ്ടി ഏട്ടൻ എന്നെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിച്ചു. ആ ഡിസൈൻ വെച്ചല്ലേ ഡൽഹി പ്രൊജക്ട് നേടിയത്. എന്നാൽ മനോജ് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്കറിയില്ലായിരുന്നോ നീ വരച്ചത് ബി ആർ ഡിസൈൻസിന് വേണ്ടിയാണെന്ന്, അതിന്റെ ഓണർ ബലരാമൻ സാറിന് വേണ്ടിയാണെന്ന്? അതറിയായിരുന്നു, പക്ഷെ ഞാൻ തന്ന ഡിസൈൻ എന്തിനാ ഡൽഹി പ്രോജക്റ്റിന് വേണ്ടി ഉപയോഗിച്ചത് എന്ന കൺമണിയുടെ ചോദ്യം കേട്ട് മനോജ് ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതെന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്നുള്ളത് കമ്പനിയല്ലേ തീരുമാനിക്കുന്നത്. പക്ഷെ കൺമണി ചോദിക്കും, അതെങ്ങനെ കമ്പനിയുടെ ഇഷ്ടമാകും? അത് ഞാൻ വരയ്ക്കുന്ന ഡിസൈനാണ്, അപ്പോ എന്റെ ഇഷ്ടം കൂടെ നോക്കണം. ഇതിൽ നിന്നും അമ്മായിമാര് മനസ്സിലാക്കി എടുക്കുന്നുണ്ട്, അപ്പൊ അലികയ്ക്ക് പണിയെടുക്ക പണി കിട്ടിയത് കൺമണി ബി ആറിന് വേണ്ടി ഡിസൈൻ വരച്ചത് കൊണ്ടാണെന്ന് കൺമണി മനോജിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് എന്റെ അനുവാദം മേടിക്കണമായിരുന്നു എന്ന്. നിന്റെ അനുവാദം മേടിക്കണമെന്നോ? നീയൊരു പടം വരച്ചു, അതിന് അർഹിക്കുന്ന തുകയേക്കാൾ എത്രയോ ഇരട്ടി തന്ന് ബലരാമൻ സാർ അത് മേടിച്ചു. അതെന്ത് ചെയ്യണമെന്നേ അത് അദ്ദേഹത്തിന്റെ തീരുമാനമോ? ആ, ഇതിനെയാണ് പച്ച മലയാളത്തിലെ ചതി എന്ന് പറയുന്നത്. അയാൾ എന്നെ ചതിക്കുകയായിരുന്നു, അയാളുടെ ചതിക്ക് ഏട്ടൻ കൂട്ടു നിൽക്കുകയും ചെയ്തു എന്നിങ്ങനെ കൺമണിയും തിരിച്ചു പറഞ്ഞപ്പോ ഒടുവിൽ നിയന്ത്രണം വിടുന്ന മനോജാണെങ്കിൽ കൺമണിയുടെ ചെകിടത്ത് നോക്കി ഒരു ഒറ്റ അടി കൊടുക്കുകയാണ്. തോന്നിവാസം പറയുന്നോ എന്നും പറയുന്നുണ്ട്. അമ്മായിമാരാണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കണ്ടും കേട്ടും രസിച്ചു നിൽക്കുകയാണ്. കൺമണി ശരിക്കും തകർന്നു പോകുന്നുണ്ട്. മനോജിനാണെങ്കിൽ കലി അടങ്ങുന്നില്ല. വീണ്ടും അടിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ശ്രീനിവാസനും ഒക്കെ തടയുന്നുണ്ട്. ഈശ്വര, ഇതും കാണേണ്ടി വന്നുവല്ലെന്ന് ശ്രീനി സ്വയം സങ്കടത്തോടെ പറയുന്നു. ഗോകുല് കൺമണി വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുന്നുണ്ടെങ്കിലും കൺമണി അവിടെ തന്നെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, തമാശയ്ക്ക് പോലും എന്നെ തല്ലിയിട്ടില്ലാത്ത ഏട്ടൻ ഇന്ന് എന്റെ കവിള തടിച്ചു. എന്റെ ഏട്ടനിപ്പോ പഴയ ഏട്ടനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ പറയാനുള്ളതൊക്കെ ഇപ്പൊ പറഞ്ഞേ പറ്റൂ. ഏട്ടന് ദേഷ്യം കയറിയാൽ ചിലപ്പോ കൊല്ലാനും മടിക്കില്ല. മരിക്കുന്നതിന് മുമ്പ് പറയാനുള്ളതൊക്കെ പറയാലോ. ഇതെല്ലാം കിട്ടി ധനലക്ഷ്മിയും കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ വെറുതെ സാഹിത്യമൊന്നും പറയണ്ട, നിനക്ക് എന്തോ അടി പറയാനുള്ളത്, നന്ദിയില്ലാത്തവളെ എന്നിങ്ങനെ ധനലക്ഷ്മി പറയുന്നത് കേട്ട് ആദ്യം എനിക്ക് പറയാനുള്ളത് നിങ്ങളോടാ. ബലരാമൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് തന്നില്ലേ ആ പത്ത് ലക്ഷം രൂപ, അതെനിക്ക് തിരിച്ചു കിട്ടണം. പിന്നെ പത്ത് ലക്ഷം രൂപ കയ്യും കഴുകിയിരുന്നോ, ഇപ്പൊ അങ്ങോട്ട് വിളമ്പിത്തരാം. നീയും നിന്റെ തന്തയും തരാനുള്ള കാശ് മുഴുവൻ എനിക്ക് ഇങ്ങോട്ട് താടി. എന്നാൽ കൺമണി പറയുന്നുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാന്ന് നോക്കണ്ട.
ആ കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കാനും എനിക്കറിയാം. ആ കാശ് എനിക്ക് എന്തായാലും കിട്ടണം. എന്റെ കയ്യിൽ തരണമെന്നില്ല, ഏട്ടന്റെ കയ്യിൽ കൊടുത്താലും മതി. മറ്റൊന്നിനുമല്ല, ആ ബലരാമന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഉടനെ മനോജ് ചോദിക്കുന്നുണ്ട്, തിരിച്ചു കൊടുക്കാനോ? എന്ന് വെച്ചാ എന്ന് വെച്ചാലോ ആ ചതിയന്റെ കമ്പനിയില് ഞാനിനി ജോലിക്ക് വരുന്നില്ലെന്ന്. ആ പത്ത് ലക്ഷം രൂപ തന്നതിന്റെ പേരിലല്ലേ അയാൾക്ക് എന്റെ പേരിൽ ഒരവകാശം കിടക്കുന്നേ, അതങ്ങ് തിരിച്ചു കൊടുത്തേക്കണം. ഇത് കൂടെ കേൾക്കുമ്പോഴത്തേക്കും മനോജിന് ഉറപ്പാവുകയാണ് കൺമണി ഇനി ഒരിക്കലും ബി ആറിലേക്ക് വരില്ലെന്ന്. എന്നിട്ട് കലിതുള്ളിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ ഇനി ബി ആറിലേക്ക് വരില്ല അല്ലേ? ഇല്ലെന്ന് തറപ്പിച്ച് പറയുന്നുണ്ട് കൺമണി. എനിക്കൊരു ജീവിതം തന്ന നല്ലൊരു മനുഷ്യൻ ചെയർമാനായിട്ടുള്ള ആ അലിക വിട്ട് ഞാൻ എവിടേക്കും വരില്ല. മനസ്സറിയാതെ ആണെങ്കിലും അലികയോട് ഞാനൊരു വിശ്വാസവഞ്ചന കാണിച്ചു, അതിനെനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. അതുകൊണ്ട് ഏട്ടൻ ആ കാശ് ഏട്ടന്റെ മഹാനായ ബലരാമൻ സാറിന് തിരിച്ചു കൊടുത്തേക്ക്. എന്റെ അനിയത്തി ചതിക്കില്ല. അതുകൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെ വഞ്ചിച്ചുകൊണ്ട് വരില്ലെന്ന് പറഞ്ഞേക്ക്. ഉടനെ മനോജ് ചോദിക്കുന്നുണ്ട്, എന്ന് വെച്ചാ അവിടെ ചേരാമെന്ന് പറഞ്ഞ് എന്നെ ഇത്രയും നാൾ നീ പറ്റിക്കുമായിരുന്നു അല്ലേ? അപ്പൊ എന്റെ വാക്കിന് ഒരു വിലയും നീ തന്നില്ല അല്ലേ? ഇതും പറഞ്ഞ് കൺമണിയെ തല്ലാനൊരുങ്ങുന്നുണ്ട് വീണ്ടും. ഇനി നീ അലികയിലേക്ക് പോകുന്നതെന്ന് എനിക്ക് കാണണം. ഇനി നീ പുറത്ത് കിടക്കുന്നത് ബി ആർ ഡിസൈൻസിലേക്ക് വരാൻ വേണ്ടി മാത്രമായിരിക്കുമടി. ഏട്ടൻ എന്നെ കൊന്നാലും ഞാൻ അവിടേക്ക് വരില്ല, അത് നടക്കാനും പോകുന്നില്ല എന്ന് വാശിയോടെ പറയുന്നുണ്ട് കൺമണിയും. അതുകൂടെ കേൾക്കുമ്പോഴത്തേക്കും മനോജ് ഭ്രാന്തെടുത്തതുപോലെ കൺമണിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. ശ്രീനിയും ഗോകുലും ഒക്കെ വേണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ മനോജ് കൺമണിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോയിട്ട് കൺമണിയെ കൺമണിയുടെ റൂമിനുള്ളിലേക്ക് അള്ളി വിട്ടിട്ട് നാളെ മുതൽ നീ അലികയിലേക്ക് പോകില്ല എന്നും പറഞ്ഞ് ആ ഡോറ് പുറത്തു നിന്ന് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗോകുലിനോടായിട്ട്, ഗോകുലെ ഇനി നീ ഈ മുറി എങ്ങനെ തുറന്നാ നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വരട്ടുന്നുണ്ട്. ശ്രീനിയോടും പറയുന്നുണ്ട് തുറന്നേക്കരുതെന്ന്. അങ്ങനെ കൺമണിയും ശ്രീനിയും ഗോകുലും ആകെ ദുഃഖിച്ചങ്ങനെ ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.